തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
തുവ്വൂർ കൃഷിഭവൻ ഞാറ്റുവേല ചന്തയും കർഷക സഭയും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു. തുവ്വൂർ ഹണി കൃഷിക്കൂട്ടം ഉൽപ്പാദിപ്പിച്ച തേനിന്റെ ഓൺലൈൻ ഹോം ഡെലിവറി ഓർഡർ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
കാർഷിക മേഖലയിൽ കൃഷിഭവൻ മുഖേന നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും കർഷകർക്കാവശ്യമായ നടീൽ വസ്തുക്കൾ ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് തുവ്വൂർ കൃഷിഭവൻ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചത്. ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി നടീൽ വസ്തുക്കൾ ആവശ്യമുള്ളവർക്ക് ഓർഡറുകൾ സ്വീകരിക്കൽ, കൈമാറൽ എന്നിവയും തുവ്വൂർ ഹണി കൃഷിക്കൂട്ടം ഉൽപ്പാദിപ്പിച്ച തേനിന്റെ ഓൺലൈൻ ഹോം ഡെലിവറി ഓർഡർ ഉദ്ഘാടനവും നടന്നു.
ജനകീയ ആസൂത്രണ പദ്ധതി വഴി തുവ്വൂർ കൃഷിഭവൻ വ്യത്യസ്തമായ രൂപത്തിലൂടെയാണ് ഓരോ വർഷവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയാൻ നമ്മൾ കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ അഗ്രോ ഫാർമസി. അത് കർഷകർക്ക് വളരെയധികം ഉം, പിന്നെ കർഷകരുടെ കർഷക ആ, കൃഷി മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് അറിയാതെ പോകുന്ന കുറേ ആളുകൾ നമ്മുടെ അടിത്തട്ടിലുണ്ട്. എങ്കിലും എല്ലാ വ്യാഴാഴ്ചയും അത് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. മാത്രവുമല്ല, പിന്നെ അടിത്തട്ടിലുള്ള കർഷകർ ഇനിയും ഉയർന്നു വരേണ്ടതുണ്ട്. കൂടുതലായി ഒന്നും പറയുന്നില്ല.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എം ഷഫീഖ് പദ്ധതി വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി സലാഹുദ്ദീൻ, പി ഗോപി, മറ്റു അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. അൻപതിൽ പരം കർഷകർ കർഷക സഭയിൽ പങ്കെടുത്തു. News bureau, Thuvvur.